ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് നമ്മുടെ പൊളാരിസിനെ കൊണ്ടുപോകാനായിട്ട് അവർ വരും, അല്ല വന്നുകൊണ്ടിരിക്കുവാണ്. അവരെ ഞാൻ ചെങ്ങന്നൂർ വെച്ച് കണ്ടായിരുന്നു. അവർ ഓട്ടോറിക്ഷയ്ക്ക് വരുന്നുണ്ട്. അപ്പം നമ്മുടെ ചെറുക്കൻ ഇന്ന് ഇവിടുന്ന് പോവുകയാണ്. അവൻ ചെങ്ങന്നൂരിൽ നിന്നും കൊഴുവല്ലൂരിൽ നിന്നും മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് പോവുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അവർ വരുന്നുണ്ട്. അവർ ഓട്ടോ പിടിച്ച് ചെങ്ങന്നൂരിൽ നിന്ന് വരുമായിരുന്നു ഗൈസ്. അപ്പം നമ്മുടെ വണ്ടി കൊണ്ടുവന്നത് ഇവരാണ്, നമ്മുടെ മലപ്പുറത്തുള്ള ഹോഗർ എന്ന് പറഞ്ഞ ടീം. അവരുടെ പഴയ ഒരു BS3 കൊടുത്തിട്ട് നമ്മുടെ വണ്ടി എടുക്കാനായിട്ട് വന്നതാണ്. അപ്പം നമ്മുടെ പ്രശാന്തേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല പ്രശാന്തേട്ടൻ്റെ കുഞ്ഞും വണ്ടി പോകുന്ന വിഷമത്തിൽ അവനെ കാണാനായിട്ട് വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വോക്കിലൊക്കെ ഇട്ട് നമ്മുടെ പാട്ടൊക്കെ ഒന്ന് വെച്ചിട്ട് അപ്പോഴേക്കും ബാക്കി ആൾക്കാരൊക്കെ അവരുടെ വന്നിരുന്നു. ഞങ്ങൾ നേരെ പ്രശാന്തേട്ടൻ്റെ വീട്ടിലോട്ട് പോയി. അവിടെ പോയി എഗ്രിമെൻറ്റും കാര്യങ്ങളും ഒക്കെ സംസാരിച്ച് ഡീലാകുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാം സെറ്റാക്കി. അവർ പൈസയൊക്കെ റെഡിയായിട്ടാണ് വന്നത്. കുറച്ച് ബാക്കി ഫിനാൻസാണ് വണ്ടിക്ക് ഇടുന്നത്. അങ്ങനെ നമ്മുടെ കണ്ണൻ ചേട്ടനൊക്കെ പൈസയൊക്കെ എണ്ണി സെറ്റാക്കി വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ഓരോ ചായയൊക്കെ കുടിച്ചു, മിച്ചറുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചേച്ചി എഗ്രിമെൻ്റൊക്കെ എഴുതിയായിരുന്നു. അപ്പം നമ്മുടെ ഹോഗറിലെ നമ്മുടെ മൂന്നാമത്തെ അല്ല രണ്ടാമത്തെ ആളെ പേരിലാണ് വണ്ടി മാറ്റുന്നത്. അപ്പോൾ പുള്ളി എഗ്രിമെൻ്റൊക്കെ വായിച്ച് നോക്കിയിട്ട് എല്ലാം സൈൻ ഇടുമായിരുന്നു. അപ്പം ഞങ്ങൾ ഇവർ വരാൻ താമസിച്ച കാരണം ഒരു 7 മണി 8 മണി ആയായിരുന്നു. അതിനൊക്കെ ഇട്ട് എല്ലാം സെറ്റാക്കിയപ്പോഴത്തേനും അങ്ങനെ നമ്മൾ വെക്കുന്ന എഗ്രിമെൻറ്റും കാര്യങ്ങളുമൊക്കെ സൈൻ ഇടുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചെക്കനെ കൊടുക്കുന്ന ദൃശ്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പൈസയൊക്കെ മേടിച്ചു. പൈസയൊക്കെ മേടിച്ച് നമ്മുടെ വണ്ടിയുടെ RC ബുക്കിൻ്റെ കോപ്പിയും കാര്യങ്ങളും എല്ലാം കൊടുത്തു. എല്ലാം ഫിനാൻസ് വഴിയേ ഇപ്പോൾ പോകത്തുള്ളൂ. അപ്പം പൈസ നമ്മൾ മേടിച്ചു. പൈസയൊക്കെ മേടിച്ചിട്ട് ഇനി നമ്മൾ നേരെ പിന്നെ പോയത് നമ്മുടെ വണ്ടിയുടെ അടുത്തോട്ടായിരുന്നു. അങ്ങനെ വണ്ടിയുടെ അടുത്ത് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പ്രശാന്തേട്ടൻ ലാസ്റ്റായിട്ട് അവനെ ഒന്ന് എടുക്കാനായിട്ട് കയറി. അങ്ങനെ പ്രശാന്തേട്ടൻ ചെറിയൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരുന്നതാണേലും പുള്ളി പക്ഷേ ഭയങ്കര സങ്കടത്തോടെ വണ്ടി എടുത്ത് പുറത്തിട്ട് അവർക്ക് വേണ്ടി കൊടുത്തു. അങ്ങനെ വണ്ടിയൊക്കെ പുറത്തിട്ട് കൊടുത്തു കഴിഞ്ഞപ്പം അവർക്ക് പോകാനായിട്ടും ഏകദേശം ഒരു 10 മണിയൊക്കെ ആയായിരുന്നു. 10 ആയില്ല, 9 മണി 9:30 ആയായിരുന്നു. എന്നിട്ട് നമ്മുടെ താക്കോലൊക്കെ കൊടുക്കുന്ന സീനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ലാസ്റ്റ് താക്കോലും കാര്യങ്ങളുമൊക്കെ അവരുടെ ഡ്രൈവറിനെ ഞാൻ ഏൽപ്പിച്ചു. ഏൽപ്പിച്ചിട്ട് അവർ അവിടെ നമ്മുടെ ചെറുക്കനെ എടുത്തുകൊണ്ട് ഇപ്പോൾ പോവും, അല്ല പോയി. ആ പോകുന്ന കാഴ്ചയാണ് നിങ്ങളെ കാണുന്നത്. ബോക്കിലിട്ട് നൈസ് സോങ്ങോടുകൂടിയാണ് ഞങ്ങളെ വിട്ട് ഞങ്ങളുടെ ചെറുക്കൻ പോയത്. പിന്നെ എപ്പോഴേലും ഒരിക്കൽ അവനെ ഞങ്ങൾ കാണും എന്ന പ്രതീക്ഷയോടെ അവനെ ഞങ്ങൾ യാത്രയാക്കി.